തന്നേ തീരൂ.
LCMSന്റെ
തുരങ്കപ്പാതകൾ തന്നേ തീരൂ.
നമ്മുടെ സമരപ്പന്തലിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
തുരങ്കപ്പാതകളില്ലാതെ.
തുരങ്കപ്പാതകളില്ലാതെ.
പിന്നോട്ടില്ല, പിന്നോട്ടില്ല.
പിന്നോട്ടില്ല, പിന്നോട്ടില്ല.
തുരങ്കപ്പാതകളില്ലാതെ.
തുരങ്കപാതകളില്ലാതെ.
അഭിവാദ്യങ്ങൾ, സ്വാഗതം, സ്വാഗതം. LCMSന് സ്വാഗതം. LCMSന്റെ ധീര പോരാളികൾക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നിങ്ങളുടെ ജാഥയ്ക്കും നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കും ഞങ്ങളുടെ ഹൃദയംഗമമായ സ്വാഗതം ആശംസിക്കുകയാണ്. LCMSന് സ്വാഗതം. LCMSന്റെ ധീര പോരാളികൾക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
അടിപ്പാതകൾ തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ. അടിപ്പാതകൾ തന്നേ തീരൂ. LCMS സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
ഇല്ല, ഇല്ല, ഞങ്ങൾക്കാകില്ല.
ഇല്ല, ഇല്ല, ഞങ്ങൾക്കാകില്ല.
അടിപ്പാതകളില്ലാതെ.
അടിപ്പാതകളില്ലാതെ.